പട്ടയ നടപടികൾ നിർത്തിവെക്കണമെന്ന് ഹൈക്കോടതി സ്പെഷ്യൽ ബെഞ്ച് ഉത്തരവിട്ടതിനു ശേഷവും എതിർ സത്യവാങ്മൂലം നൽകാൻ സർക്കാർ വിസമ്മതിക്കുന്നത് ദുരൂഹമാണെന്ന് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ്. ജില്ലയിൽ പട്ടയ നടപടികൾ തടസ്സപ്പെടുത്തണമെന്നത് സി പി എം തീരുമാനമാണ്. ജില്ലയിലെമ്പാടും വ്യാജ പട്ടയമാണെന്ന് പറഞ്ഞ് പാവപ്പെട്ട കർഷകരുടെ അവകാശം നിഷേധിക്കുന്നത് ശരിയല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് റൂൾ അനുസരിച്ച് അർഹതപ്പെട്ട എല്ലാവർക്കും പട്ടയം ലഭിക്കുന്നതിനായുള്ള നിയമ പോരാട്ടം തുടരുമെന്നും ഡീൻ കുര്യാക്കോസ് തൊടുപുഴയിൽ പറഞ്ഞു.
ജനുവരി മാസം പത്താം തീയതി നയൻറ്റീൻ സിക്സ്റ്റി ഫോർ റൂൾ അനുസരിച്ചുകൊണ്ട് ഇടുക്കി ജില്ലയിൽ പട്ടയം നൽകുന്നത് നിർത്തിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഇൻ്ററിം ഓർഡർ സ്പെഷ്യൽ കോടതി പാസ്സാക്കുകയുണ്ടായി. അത് നമ്മുടെ ജില്ലയെ ഏറ്റവും സാരമായി ബാധിക്കുന്നതും പട്ടയത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകളെ ആശങ്കയിലാഴ്ത്തുന്നതുമാണ് എന്ന് എം പി എന്നുള്ള നിലയ്ക്ക് അന്ന് തന്നെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് പ്രസ്താവന ഇറക്കുകയും അത് സംബന്ധിച്ച് ഉടനടി സർക്കാർ എതിർ സത്യവാങ്മൂലം നൽകിക്കൊണ്ട് ആ ഇൻ്ററിം ഓർഡർ റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ മുന്നോട്ട് വരികയുണ്ടായി. സത്യത്തിൽ സി പി എമ്മിൻ്റെ അജണ്ട, ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ അജണ്ട ജില്ലയിൽ പട്ടയ നടപടികൾ നിർത്തിവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നുള്ളത് ആ പ്രസ്താവനയിൽ നിന്നും വ്യക്തമാണ്. പട്ടയ നടപടികൾ തുടരണം എന്ന ആവശ്യമാണ് സി പി എമ്മിനുള്ളത് എങ്കിൽ ഏഴ് പണ്ടേ ഹൈക്കോടതി ജഡ്ജ്മെൻറ്റിനെതിരായി സത്യവാങ്മൂലം നൽകിക്കൊണ്ട് ജനങ്ങളുടെ ആഗ്രഹ സഫലീകരണം എന്നുള്ള നിലയിൽ പട്ടയ നടപടികൾക്ക് വേണ്ടുന്നതായിട്ടുള്ള ഒരു ജഡ്ജ്മെൻറ്റ് വാങ്ങിയെടുക്കുമായിരുന്നു. നാളിതുവരെയും സർക്കാർ ഈ തരത്തിൽ ജനുവരി മാസം പത്താം തീയതി ഹൈക്കോടതിയിൽ നിന്നുമുണ്ടായ തിരിച്ചടിക്കെതിരായി അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ നിന്നും ഇടുക്കി ജില്ലയ്ക്കെതിരായി ഉണ്ടായ ആ വിധിക്കെതിരെ ഒരു സത്യവാങ്മൂലം സമർപ്പിക്കാൻ തയ്യാറായിട്ടില്ല.